പരിക്കേറ്റ ആനയെ മയക്കുവെടിവെച്ച് ചികിത്സ നൽകി. മറയൂരിലെ സ്വകാര്യ ഭൂമിയിൽ ദിവസങ്ങളോളം കണ്ടിരുന്ന കാട്ടാനക്കൂട്ടത്തിൽ മുപ്പത് വയസ്സ് പ്രായമുള്ള കൊമ്പനാനയാണ് കാലിൽ കയറ് കുരുങ്ങിയ നിലയിൽ കഴിഞ്ഞിരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ചികിത്സ നൽകാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചത്.
മറയൂരിലെ സ്വകാര്യ ഭൂമിയിൽ ദിവസങ്ങളോളം കണ്ടിരുന്ന കാട്ടാനക്കൂട്ടത്തിൽ മുപ്പത് വയസ്സ് പ്രായമുള്ള കൊമ്പനാനയാണ് കാലിൽ കയറ് കുരുങ്ങിയ നിലയിൽ ഗുരുതര പരിക്കേറ്റ് കഴിഞ്ഞിരുന്നത്. ഇത് കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ചികിത്സ നൽകാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചത്. പെരടിപ്പള്ളത്തെ സ്വകാര്യ ഭൂമിയിൽ നിലയുറപ്പിച്ച ആനയെ മയക്കുവെടിവെച്ച് ചികിത്സ നൽകുകയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നും കൂട്ടമായി ഇരുപതിലധികം കാട്ടാനകളാണ് മറയൂർ കാന്തല്ലൂർ മേഖലയിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി കൃഷിയിടങ്ങളിലും മറ്റും വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് തമ്പടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും രണ്ടുപേരാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. വെട്ടുകാട് ഭാഗത്ത് തമ്പടിച്ചിരുന്ന നാല് കാട്ടാനക്കൂട്ടത്തിൽ ഒരെണ്ണത്തിനാണ് പരിക്കേറ്റത്. ഇതേ തുടർന്ന് Kottayam circle C C F Arun R എസിന്റെ നേതൃത്വത്തിൽ Thekkady wild life veterinary doctor Anuraj, വയനാട്ടിലെ വൈൽഡ് ലൈഫ് സർജൻ അജേഷ് മോഹൻദാസ് എന്നിവർ ഉൾപ്പെടുന്ന സംഘം ദൗത്യമേറ്റെടുത്ത് മയക്കുവെടിവെച്ച് ചികിത്സ നൽകുകയായിരുന്നു.
ഇടത്തെ കാലിൻ്റെ താഴെ ഭാഗത്തായിട്ട് കയറ് കുരുങ്ങിയിട്ടുള്ള ഒരു മുറിവ്, വലിയ മുറിവും അതോടൊപ്പം തന്നെ അത് കുറച്ച് പഴുത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഈ ഒരു ഇതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പം തന്നെ ആ പ്ലാൻ ഉണ്ടാക്കുകയും അത് ഇന്ന് ഈ ദിവസം നമ്മൾ വളരെ വിജയകരമായിട്ട് നമ്മളിതിനെ ഇമ്മൊബിലൈസ് ചെയ്ത്, കാരണം ഇതിനെ ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്മൊബി ഇമ്മൊബിലൈസ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അതിന് നമ്മൾ ട്രാങ്കുലൈസിങ് ചെയ്ത് അതിനെ എല്ലാവിധ ട്രീറ്റ്മെൻറ്റും നൽകി.
Marayur D F O A G Vinod Kumar, Munnar D F O Ramesh Vishwanath, wild life warden S C Vinod, Wayanad, Marayur, Thekkady എന്നിവിടങ്ങളിലെ ആർ ആർ ടി സംഘങ്ങൾ, മറയൂർ, കാന്തല്ലൂർ, മൂന്നാർ മേഖലയിലെ റേഞ്ച് ഓഫീസർമാർ ഉൾപ്പെടെയുള്ള വനപാലക സംഘവും ദൗത്യത്തിൽ പങ്കെടുത്തു. രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ ദൗത്യം പതിനൊന്ന് മണിയോടെ പൂർത്തീകരിച്ചു. തുടർന്ന് മയക്കം തെളിഞ്ഞ കാട്ടാന പതുക്കെ ഉണർന്നെങ്കിലും ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞതോടെയാണ് വനത്തിനുള്ളിലേക്ക് നടക്കുവാൻ തുടങ്ങിയത്. News bureau, Marayur.